ഹേ ഗായ്സ്, കുറച്ച് നാളായല്ലേ കണ്ടിട്ട്. അല്ലറ ചില്ലറ പണിയായിട്ടൊന്ന് കോഴിക്കോട് വരെ പോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നേ. നല്ല അടിപൊളി ഫിഷ് കിട്ടുമെന്ന് പറഞ്ഞിട്ടാട്ടോ ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്. വന്നപ്പോഴേക്കും നല്ല തിരക്കായിരുന്നേ. ലാസ്റ്റ് ഒരു അപ്പൂപ്പന്റെ അടുത്ത് സീറ്റ് കിട്ടി ഗൈസ്. അങ്ങനെ അപ്പൂപ്പനോട് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കുമ്പോഴേക്കും ചോറ് വന്നു, പിന്നെ കറി വന്നു. കറിയിൽ കാബേജ് തോരനും വറവും അച്ചാറും സാമ്പാറും മീൻകറിയൊക്കെ ഉണ്ടായിരുന്നേ. സാമ്പാറും മീൻകറിയൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചു കേട്ടോ.
RCB.
IPL തുടങ്ങിയതിന് ശേഷം ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും CSK RCB എന്നൊക്കെ കേൾക്കുന്നുള്ളൂ ഗൈസ്. അതൊരു തെറ്റല്ലല്ലോ അല്ലേ? IPL അവിടെ നിൽക്കട്ടെ, നമുക്ക് ഫുഡിലോട്ട് വരാം. അപ്പോഴേക്കും നമ്മുടെ ചെമ്മീൻ റോസ്റ്റും പിന്നെ ദേ ഈ ഒരു മീൻ, അതിന്റെ പേരെനിക്ക് ഓർമ്മയില്ല ഗൈസ്, ഊന്നിന്റെ ബുദ്ധി ആയതുകൊണ്ട് ഒന്നും ഓർമ്മയില്ല. പിന്നെ ദേ എന്റെ ഫേവറേറ്റ് കക്ക ഇറച്ചിയും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. ഈ കക്ക ഇറച്ചിയുടെ ഈ മസാല ഉണ്ടല്ലോ, അത് അടിപൊളിയായിരുന്നു കേട്ടോ. ചെമ്മീനും മോശമൊന്നല്ല കേട്ടോ, എല്ലാം അടിപൊളിയായിരുന്നേ. പിന്നെ ഞാൻ പറഞ്ഞത് ആ പേരറിയാത്ത മീനുണ്ടല്ലോ, അതും അടിപൊളിയായിരുന്നു കേട്ടോ. അതിന്റെ പേര് കടുവപ്പാരാന്നോ കടുവപ്പാറാന്നോ അങ്ങനെ എന്തോ ആണെന്നാണ് എന്റെ ഒരു ഇത്. അങ്ങനെ ഫുഡൊക്കെ വയറ് നിറച്ചും കഴിച്ചു കേട്ടോ. നല്ല എരിവുണ്ടായിരുന്നു.
ഭയങ്കര ചൂടെടുത്തിട്ടൊന്നും അത്രയും കഴിയുന്നില്ല.
അങ്ങനെ വയറും നിറച്ചു, മനസ്സും നിറഞ്ഞു. അപ്പം അത്രയേ ഉള്ളൂ. ബൈ.